ഹായ്, എല്ലാവർക്കും ടോണിച്ചേട്ടൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് Sinoj welding and fabrications work നിർമ്മിച്ച ഒരു അടിപൊളി garden സെറ്റിന്റെ വർക്കാണ്. നമുക്ക് എല്ലാവർക്കും പൂക്കളും ചെടികളും ഒക്കെ വളരെ ഇഷ്ടമാണ്. എന്നാൽ നമ്മുടെ പരിമിതമായ സ്ഥലത്ത് ഈ ചെടികളൊക്കെ എങ്ങനെ ഇത് സെറ്റ് ചെയ്ത് വെക്കുമെന്ന് ഓർത്ത് നമ്മൾ ഒരുപാട് ടെൻഷൻ അടിക്കുന്നുണ്ടാവും അല്ലേ? ഇതുപോലൊരു garden സെറ്റ് നമുക്കുണ്ടെങ്കിൽ ചെടികളെ ഓർത്ത് നമ്മൾ ടെൻഷൻ അടിക്കുകയേ വേണ്ട. നമ്മുടെ വീട്ടിലൊരു welding മെഷീൻ ഉണ്ടെങ്കിൽ, അത്യാവശ്യം വെൽഡ് ചെയ്യാനൊക്കെ അറിയാവുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ സെറ്റ് ചെയ്യുന്ന രീതിയൊക്കെ നമ്മളിവിടെ കാണിച്ചു തരുന്നുണ്ട്. അതല്ല എങ്കിൽ നമ്മുടെ സ്ഥലത്തിന്റെ ഷേപ്പ് അനുസരിച്ച് നമ്മുടെ മനസ്സിനിണങ്ങിയ രീതിയിൽ സിനോജ് welding &fabrications നമുക്ക് വേണ്ടി നമ്മുടെ വീട്ടിൽ വന്ന് തന്നെ ഇതെല്ലാം ചെയ്തു തരുന്നതായിരിക്കും. 1 ഇഞ്ചിന്റെ സ്ക്വയർ ട്യൂബിലാണ് നമ്മൾ ഈ garden സെറ്റ് ഉണ്ടാക്കുന്നത്. ഇതിൽ വെക്കാവുന്നത്ര മാക്സിമം ചെടിച്ചട്ടികൾ വെച്ചാലും ലോഡ് താങ്ങത്തക്ക രീതിയിലാണ് നമ്മൾ ഇത് നിർമ്മിക്കുന്നത്. മാത്രമല്ല ഹെവി ലോഡായാൽ പോലും താങ്ങാവുന്ന രീതിയിലുള്ള സെൻട്രൽ സപ്പോർട്ടുകളാണ് നമ്മൾ ഇതിന് കൊടുക്കുന്നത്. welding മെഷീൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ഒരെണ്ണം നമുക്ക് നിർമ്മിക്കാനുള്ളതേ ഉള്ളൂ. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ സ്ക്വയർ ബേസ് അടിച്ചു കൂട്ടിയതിനു ശേഷം അതിന് ലെഗ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് നമ്മൾ ടോപ്പിലേക്കുള്ള സ്റ്റെപ്പിന്റെ ഹൈറ്റ് ആണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. സ്റ്റെപ്പിന്റെ ഹൈറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ അവിടെ വെക്കാൻ ഉപയോഗിക്കുന്ന ചെടിച്ചട്ടിയുടെ ഹൈറ്റും കൂടെ ഒന്ന് നോക്കിയിട്ട് വേണം നമ്മളത് സെറ്റ് ചെയ്യാനായിട്ട്. ഇതാ കണ്ടോ, ഇതുപോലെ നമ്മളിപ്പം ചെടിച്ചട്ടി വലുതും ചെറുതും ആയുള്ള രീതിയിലാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനനുസരിച്ചുള്ള ഹൈറ്റ് ആണ് നമ്മൾ അവിടെ എടുത്തിരിക്കുന്നത്. ഇതിപ്പോ നമ്മൾ രണ്ടാമത്തെ ബേസ് കൂട്ടിയതാണ്. ഇതാണ് ആദ്യത്തെ ഒരു മോഡൽ കണ്ടോ. ആദ്യം നമ്മൾ ഇതേ കണക്ക് സ്ക്വയർ ബോക്സ് ആണ് അടിച്ചു കൂട്ടിയിട്ട് നമ്മൾ അതിന്റെ അവിടുന്ന് സ്റ്റെപ്പിന്റെ ഓരോ ബേസുകൾ നമ്മൾ വെച്ചടിച്ചതിന് ശേഷം ദാ ഇതുപോലെ നമ്മൾ ബേസ് ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇത് ബേസ് ആയതിനു ശേഷമാണ് നമ്മൾ ചെടിച്ചട്ടി വെക്കാനുള്ള റെയിൽ നമ്മൾ ഓടിക്കേണ്ടത്. ഇതിന്റെ ഇടയ്ക്കത്തെ റെയിലെല്ലാം കൊടുത്തതിന് ശേഷം നമ്മൾ സെൻട്രലായിട്ട് ലെഗ് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ സെൻട്രലിലെ ലെഗ് കൊടുക്കുന്നത് ഇതുപോലെ സെൻട്രലിലെ ലെഗ് കൊടുത്തതിന് ശേഷം ടാക്ക് ചെയ്ത് നിർത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാ ലെഗുകളും നമ്മൾ കൊടുത്ത് ടാക്ക് ചെയ്ത് നിർത്തിയതിന് ശേഷം അവസാനമാണ് നമ്മൾ ഫുൾ വെൽഡ് ചെയ്യാൻ പോകുന്നത്. ഫുൾ welding കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെല്ലാം ലെവൽ ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൽ പെയിന്റ് ചെയ്യുന്നത്. നമ്മൾ ഉപയോഗിക്കുന്നത് അപ്പോക്സി പ്രൈമർ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് പല കളറിൽ കിട്ടും ഇപ്പൊ അപ്പോക്സി പ്രൈമർ. അപ്പൊ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ഗ്രേ ആണ് അപ്പോക്സി അടിക്കുന്നത്. ഇതുപോലെ നമ്മളിപ്പോ രണ്ട് ഫ്രെയിം കൂട്ടി കഴിഞ്ഞു. ഇനി നമ്മളിത് പ്രൈമർ അടിക്കാൻ പോവുകയാണ്. അപ്പൊ അതിന് മുമ്പ് നമുക്ക് മൊത്തം ഒന്ന് ഗ്രൈൻഡ് ചെയ്തെല്ലാം റെഡിയാക്കാനുണ്ട്. രണ്ടെണ്ണം കഴിഞ്ഞ് നമ്മളിതാ പെയിന്റ് ചെയ്ത് നല്ല അടിപൊളിയാക്കി നമ്മൾ വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലോട്ട് ചെടിച്ചട്ടിയൊക്കെ എടുത്ത് വെക്കണം. അപ്പൊ നമുക്ക് അതിന്റെ ഓർഡറൊക്കെ അനുസരിച്ച് വേണം വെക്കാനായിട്ട്. അപ്പൊ എന്താ രണ്ടെണ്ണം ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഒന്നത് ഒന്ന് ഇപ്പുറത്തെ സൈഡിലായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ലെഗുകളൊക്കെ കണ്ടല്ലോ, കണ്ടോ സെൻട്രലിലെ ലെഗുകളൊക്കെ കണ്ടോ. നമ്മൾ നല്ല ഹെവി പാഡ് തന്നെയാണ് അടി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നല്ല രീതിയിൽ ലോഡ് വന്നാലും അത് നല്ല സപ്പോർട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ.
നമ്മൾ 4 ലെയറായിട്ടാണ് ലെഗ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സപ്പോർട്ടിങ് കിട്ടും നമുക്കിതിന്. ഇനി നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്തും ഇതുപോലെ ചെടികളൊക്കെ ഒന്ന് ഓർഡർ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ മറക്കണ്ട, ഉടനെ തന്നെ വിളിച്ചോളുക Sinoj welding and fabrications work. ഇത് മാത്രമല്ല, ഡ്രസ്സ് വർക്ക്, വാട്ടർ ടാങ്കിന്റെ സ്റ്റാൻഡ്, സ്റ്റെയർ, അതുപോലെ വെൽഡിങ്ങുമായിട്ടുള്ള ബന്ധപ്പെട്ട ഏത് വർക്കാണെങ്കിലും ശരി വിളിക്കാൻ മറക്കണ്ട. നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മനോഹരമായ ഈ garden സ്റ്റാൻഡ് കണ്ടല്ലോ, അടിപൊളിയല്ലേ? ഇത്രയും ചെടിച്ചട്ടി ഇരുന്നിട്ട് നമ്മുടെ സ്റ്റാൻഡ് കണ്ടോ, നല്ല ഹെവി സ്റ്റാൻഡാണ്. ഒരു തരി പോലും ചലനമില്ലാതെ നിൽക്കുന്നത് കണ്ടോ. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഏത് രീതിയിലും ഏത് മോഡലിലും garden സെറ്റ് നമുക്ക് ഉണ്ടാക്കി ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഒരു പ്രത്യേക കാര്യം, നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോയുമായി tonychettanvlogs വീണ്ടും വരുന്നതായിരിക്കും. നന്ദി.